എനിക്ക് രണ്ടാടുണ്ട്. അതിലൊന്നിനെ ഞാൻ തനിക്ക് തരുന്നു. അതാണ് സോഷ്യലിസം. എന്റെ രണ്ടാടിനെയും ഗവൺമെന്റ് ഏറ്റെടുത്തുകൊണ്ട് എനിക്ക് 2 കുടം പാല് വീതം ദിവസം തരണം. അതാണ് കമ്മ്യൂണിസം. എന്റെ ഒരാടിനെ തനിക്ക് തന്നിട്ട് തന്റെ മുട്ടനാടിനെ ഞാൻ വാങ്ങുന്നു. അതാ ക്യാപിറ്റലിസം. ഇരു ചെവി അറിയാതെ ഞാൻ തന്റെ മുട്ടനാടിനെ മോഷ്ടിക്കും. അതാ imperialism. എന്നെ ഒറ്റ വെട്ടിന് കൊന്നിട്ട് താൻ എന്റെ രണ്ടാടിനെ എടുക്കണം. അതാണ് fascism. പാലിന്റെ വിലയുടെ നേരെ ഇരട്ടി തീറ്റ കൂലിയാകുമ്പോ പട്ടിണി കിടന്ന് എല്ലും തോലുമായി എന്റെ ആടിനെ ഞാൻ ഇറച്ചി വിലയ്ക്ക് വിൽക്കും. ഇത് വാങ്ങിക്കുന്ന ഹോട്ടലുകാരനത് ചിക്കൻ ചോപ്സ് എന്ന് പറഞ്ഞ് 80% മാട്ടിറച്ചി കൂടെ ചേർത്ത് നാട്ടുകാർക്ക് വിൽക്കും. അതാ democracy.